മമ്മൂട്ടിയുടെ മെഗാ ഹിറ്റ് ചിത്രമായ സാമ്രാജ്യം റീ റിലീസ് ചെയ്യുന്നത് സംബന്ധിച്ച് താനുമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് സംവിധായകൻ ജോമോൻ. ചിത്രത്തിന്റെ പുതുക്കിയ പതിപ്പ് ഒക്ടോബറിൽ പുറത്തിറങ്ങുകയാണ്. സാമ്രാജ്യത്തിന്റെ ഫോർ കെ ഡോൾബി അറ്റ്മോസ് പതിപ്പിന്റെ ട്രെയിലർ യൂട്യൂബിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ട്രെയിലറിലെ ദൃശ്യങ്ങളുടെ വ്യക്തത കുറവ് സംബന്ധിച്ച് വൻ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ജോമോൻ രംഗത്തെത്തിയത്. ചിത്രം റീ റിലീസ് സംബന്ധിച്ച് നിർമ്മാതാക്കളായ ആരിഫ പ്രൊഡക്ഷൻസ് തന്നോട് ഒന്നും ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് ജോമോൻ പറഞ്ഞത്. ട്രെയിലറിലെ ദൃശ്യങ്ങൾ കണ്ട് പലരും പ്രിന്റിന് ക്വാളിറ്റി ഇല്ലെന്ന് ജോമോനെ വിളിച്ച് പരാതിപ്പെട്ടിരുന്നു. ഇതോടെയാണ് റീമാസ്റ്റർ പതിപ്പുമായി തനിക്ക് ഒരു ബന്ധവുമില്ലെന്ന് ജോമോൻ വ്യക്തമാക്കിയത്. മമ്മൂട്ടിയെ അലക്സാണ്ടർ എന്ന സ്റ്റൈലിഷ് കഥാപാത്രമായി അവതരിപ്പിച്ച സാമ്രാജ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് തിയേറ്ററിലെത്തിയത്. ചിത്രം കഥ എഴുതി സംവിധാനം ചെയ്തത് ജോമോനായിരുന്നു. അതേസമയം ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി സാമ്രാജ്യം ടു നിർമ്മാണം തുടങ്ങിയപ്പോഴും ജോമോന്റെ അനുമതി വാങ്ങുകയോ അഭിപ്രായം തേടുകയോ ചെയ്തിരുന്നില്ല. സാമ്രാജ്യത്തിന്റെ റീ റിലീസ് ട്രെയിലറിനെ പറ്റിയും താൻ പഴി കേൾക്കേണ്ട അവസ്ഥ വന്നതോടെയാണ് തന്റെ നിസ്സഹായ അവസ്ഥ വ്യക്തമാക്കാൻ സംവിധായകൻ രംഗത്ത് വന്നത്. റീ റിലീസ് ചിത്രങ്ങളും മമ്മൂട്ടിയുമായിട്ടുള്ള ബന്ധം നമ്മൾ മലയാളികൾക്ക് സുപരിചിതമാണല്ലോ. എങ്കിൽ കൂടി ഈ ഒരു ചിത്രത്തിന്റെ കാര്യത്തിൽ മമ്മൂട്ടിക്ക് കുറച്ച് പ്രതീക്ഷ ഉള്ളതുകൊണ്ടാവാം പിന്നെ കേട്ട പഴികളുടെയും അതുകൊണ്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് റിലീസ് തീരുമാനിച്ചിരുന്ന ചിത്രം ഒക്ടോബറിലേക്ക് മാറ്റിയിട്ടുണ്ട്. റീമാസ്റ്ററിംഗ് ജോലികൾ തീരാൻ സമയമെടുക്കുന്നത് കൊണ്ടാണ് റിലീസ് മാറ്റിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റ് നടന്മാരുടെ ഇൻഡസ്ട്രി ഹിറ്റൊക്കെ വീണ്ടും റീ റിലീസ് ചെയ്ത് തരക്കേടില്ലാത്ത വിജയം കാണുന്ന സമയത്ത് മമ്മൂട്ടി എന്ന് പറയുന്ന താരത്തിന്റെ ഒരു റീ റിലീസ് ചിത്രം പോലും വിജയത്തിന്റെ അരികിൽ പോലും എത്തിയിട്ടില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ കുറച്ച് അസൂയയും കുശുമ്പും ഒക്കെ ഉള്ള ഒരാളായതുകൊണ്ട് എങ്ങനെയെങ്കിലും തന്റെ റീ റിലീസ് ചിത്രം വിജയത്തിന്റെ പടിയരികിലെങ്കിലും എത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാവാം മമ്മൂട്ടി എന്ന് പറയുന്ന സൂപ്പർ താരം ഇതിലേക്ക് ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. തൊണ്ണൂറ് കാലഘട്ടത്തിലെ മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമായിരുന്നു സാമ്രാജ്യം. അന്നത്തെ കാലത്ത് തന്നെ എഴുപത്തഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ഒരു കോടി രൂപ വരെ മുതൽ മുടക്കി ഒരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് അൾട്രാ സ്റ്റൈലിഷ് നായകനായി മമ്മൂട്ടിയെ അവതരിപ്പിച്ച ഈ ചിത്രം. അതിന്റെ മേക്കിംഗ് മികവ് കൊണ്ടും വലിയ പ്രേക്ഷക പ്രശംസ നേടി.